നമസ്കാരം നമസ്കാരം. ലളിതാസഹസ്രനാമം ആദ്യമായി നമുക്ക് എഴുതപ്പെട്ട രൂപത്തിൽ കാണുന്നത് ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ്. ഹയഗ്രീവ മഹർഷി അഗസ്ത്യ ഭഗവാന് ഉപദേശിച്ചു കൊടുക്കുന്ന ആ ഭാഗം ലളിതോപാഖ്യാനം. നമ്മൾ ഭഗവതിയുടെ അവതാര കഥയിലേക്ക് കടക്കാം. കാമദേവനെ ദഹിപ്പിച്ച ഭസ്മമെടുത്തുകൊണ്ട് മഹാദേവന്റെ ഗണനായകന്മാരിൽ പ്രധാനിയായിട്ടുള്ള ചിത്രസേനൻ എന്ന ഗണനായകൻ അദ്ദേഹം ഒരു രൂപമുണ്ടാക്കും. ഭഗവാന്റെ കടാക്ഷം ആ രൂപത്തിൽ പതിഞ്ഞപ്പോഴേക്കും അതിന് ജീവൻ വെച്ചു. ചിത്രസേനൻ അവനെ സ്വന്തം മകനായി കരുതി വളർത്തി. ശതരുദ്രിയ മന്ത്രമൊക്കെ പറഞ്ഞുകൊടുത്ത് ഭഗവാനെ പരമേശ്വരനെ തപസ് ചെയ്യുവാൻ വേണ്ടി അവനെ പറഞ്ഞു വിട്ടു. കഠിനമായ തപസ് അയാൾ ചെയ്തു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ ചോദിച്ചു, എന്ത് വരമാണോ വേണ്ടത്? അയാൾ ചോദിച്ച വരത്തിൽ ഒന്ന് പ്രധാനപ്പെട്ടത്, എനിക്ക് 60,000 വർഷം ആയുസ് വേണം. ആയിക്കോട്ടെ എന്ന് ഭഗവാൻ അനുവദിച്ചു കൊടുത്തു. രണ്ടാമത്തെ വരം ആവശ്യപ്പെട്ടത് ഇതാണ്, എനിക്ക് എന്നെ എതിരിടുന്ന ശത്രുക്കളുടെ പകുതി ബലം ലഭിക്കണം. ഭഗവാൻ അതും അനുവദിച്ചു കൊടുത്തു. മൂന്നാമത്തത്, എന്നെ ഏതെങ്കിലും ശത്രുക്കൾ എതിരിട്ടാൽ അവരുടെ ആയുധങ്ങളൊന്നും എന്നിൽ യാതൊരുവിധ ഫലവും ഉണ്ടാക്കുവാൻ പാടില്ല. അതും ഭഗവാൻ അനുവദിച്ചു കൊടുത്തു. ഇതൊക്കെ കേട്ട ബ്രഹ്മദേവൻ ഭണ്ട് ഭണ്ട് എന്ന് ആക്രോശിച്ചു. കൊള്ളാം കൊള്ളാം, ഭേഷായിരിക്കുന്നു. അങ്ങനെ അയാൾക്ക് ഭണ്ഡാസുരൻ എന്ന പേരും വന്നു. അതിഭയങ്കരനായിരുന്നു ഇയാൾ. ഇയാളുടെ വലത്തെ ചുമലിൽ നിന്ന് ശുക്രാചാര്യർക്ക് സമാനമായ അസുരഗുരുവാണ്, അസുരകുലാചാര്യരാണ് ശുക്രാചാര്യർ. ശുക്രാചാര്യർക്ക് സമനായ ഒരു അസുരനെ സൃഷ്ടിക്കുകയാണ്, വിശുക്രൻ എന്നു പേരായ. അയാൾ തന്റെ ഇടത്തെ ചുമലിൽ നിന്നും വിഷങ്കൻ എന്നു പേരായ മിടുമിടുക്കനായ ഒരു മന്ത്രിയെയും ഒരു അസുരനെയും സൃഷ്ടിക്കുകയാണ്, മന്ത്രിയാക്കി കളഞ്ഞു. കൂടാതെ ധൂമിനി എന്നു പേരായ ഒരു സഹോദരിയെയും ഇയാൾ സൃഷ്ടിച്ചു. ശുക്രാചാര്യർ ഇയാൾക്ക് ആയുധങ്ങളും മറ്റ് അലങ്കാരങ്ങളും ഒക്കെ കൊടുക്കുന്നു. അങ്ങനെ അതീവ ബലശാലിയായി ഇയാൾ സർവലോകങ്ങളെയും അടക്കി വാഴുവാൻ തുടങ്ങി. അഹങ്കാരിയായി മാറുന്ന ഭണ്ഡാസുരനെയാണ് അടുത്തതായി നമുക്ക് കാണേണ്ടത്. ഇന്ദ്രശത്രു എന്ന് പേര് തുടങ്ങി ഏതാണ്ട് 8ഓളം മന്ത്രിമാർ ഇയാളുടെ മന്ത്രിസഭയിലുണ്ടായിരുന്നു. കൂടാതെ സമ്മോഹിനി എന്ന് തുടങ്ങി ഏതാണ്ട് 4 പട്ടമഹർഷിമാരും ഇയാൾക്കുണ്ടായിരുന്നു. ഇന്ദ്ര ലോകത്ത് ചെന്ന് ഇന്ദ്രാദി ദേവകളെയൊക്കെ അവിടുന്ന് അടിച്ചോടിച്ചു വിട്ടു. അങ്ങനെ സകല ലോകങ്ങളും കീഴടക്കി അയാൾ മതിച്ച് രമിച്ചു വാഴുവാൻ തുടങ്ങി. ഈ സമയത്ത് വിഷ്ണുമായയും അയാളെ കുഴക്കാൻ തുടങ്ങി. മായയാണല്ലോ എല്ലാവരെയും ഈ വിഷയങ്ങളിൽ കൊണ്ട് ചാടിക്കുന്നത്.
അങ്ങനെ വിഷ്ണുമായയുടെ ആ ഒരു മായാപ്രയോഗം കൂടെ ആയപ്പോഴേക്കും അയാൾ ഏതാണ്ട് 60,000 വർഷം ഇങ്ങനെ സുഖിച്ച് രമിച്ച് അപ്സരസുകളുടെ ആട്ടവും പാട്ടും ഒക്കെ കേട്ട് അങ്ങനെ രമിച്ചു വാണു. കൂടാതെ ഒരു ഏതാണ്ട് 8,000 വർഷം കൂടി വീണ്ടും കടന്നുപോയി. ഈ സമയത്ത് ഇന്ദ്രാദി ദേവകളുടെ അടുത്ത് നാരദൻ അദ്ദേഹം ചെന്ന് പറഞ്ഞു, ഭണ്ഡാസുരനെ വധിക്കുവാൻ തക്ക അവസരമാണ്, നിങ്ങൾ മഹാദേവിയെ പോയി തപസ് ചെയ്യാൻ പറഞ്ഞു. നാരദന്റെ വാക്കുകൾ കേട്ട ഇന്ദ്രൻ തപസ്സിനായി പുറപ്പെട്ടു. തപസ് ചെയ്യാൻ പോയത് ശുക്രാചാര്യർ അറിയുകയാണ്. ശുക്രാചാര്യർ ഭണ്ഡാസുരനെ വിളിച്ചു പറഞ്ഞു, പണി വരുന്നുണ്ട് മോനെ, ദേവേന്ദ്രനും കൂട്ടരും തപസ്സിന് പോയിട്ടുണ്ട്, നിന്റെ ഇഹലോകവാസം കളയാൻ വേണ്ടി, നിന്നെ ഒടുക്കുവാൻ വേണ്ടി. ഭണ്ഡാസുരൻ അതറിഞ്ഞ് ഈ ഇന്ദ്രാദി ദേവകളുടെ തപസ് മുടക്കുവാൻ വേണ്ടി ചെല്ലുകയാണ്. ജഗദംബ അയാളുടെ വഴി മുടക്കുവാൻ വേണ്ടി വലിയൊരു പ്രാകാരത്തെ, കോട്ടയെ നിർമ്മിക്കുന്നു. ഭണ്ഡാസുരൻ അത് തകർത്തു കളയും. ഇത് മനസ്സിലാക്കിയ ജഗദംബ വീണ്ടും ഒരു പ്രാകാരം കൊണ്ട് ശക്തിമത്തായ ഒരു കോട്ടയുടെ നിർമ്മിക്കുന്നു. അതും നശിപ്പിക്കുവാനും വേണ്ടി ശ്രമിച്ച് ഭണ്ഡാസുരൻ പരാജയപ്പെട്ട് തിരിച്ചു പോകുന്നു. വീണ്ടും വിഷയലമ്പടനായി തീർന്ന, വിഷയങ്ങളിൽ മുഴുകിയ, വിഷയങ്ങളെന്ന് പറഞ്ഞാൽ സുഖ മത മാത്സര്യങ്ങളിൽ മുഴുകിയ ഭണ്ഡാസുരൻ ക്രമേണ അതീവ അഹങ്കാരിയും അതേപോലെ തന്നെ ശുക്രാചാര്യരെ പോലും അനുസരിക്കാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇന്ദ്രാദേവകളൊക്കെ അറിഞ്ഞു ഭണ്ഡാസുരൻ തങ്ങളുടെ തപസ് മുടക്കുവാൻ വേണ്ടി വന്നതുമൊക്കെ. അതേ അവരെ തപസ്സൊക്കെ നിർത്തി ഒരു വലിയ യാഗത്തിലേക്ക് കടക്കുകയാണ്. 10,000 യോജന വിസ്തീർണമുള്ള ഒരു ഹോമകുണ്ടമൊക്കെ തയ്യാറാക്കി അവിടെ 64 യോഗിനിമാരെയൊക്കെ പൂജിച്ച് അവർക്ക് ഹോമമൊക്കെ ചെയ്തുകൊണ്ട് അതിബലവത്തായ ഒരു ഹോമം നടക്കുകയാണ്. ഹോമത്തിന്റെ ഒടുവിൽ ഹോമത്തിൽ ഓരോന്ന് അർപ്പിക്കുകയാണ്. പക്ഷേ ഭഗവതി പ്രത്യക്ഷപ്പെടുന്നില്ല. അവസാനം അവരുടെ കൈകളും കാലുകളും ഒക്കെ ഛേദിച്ച് ഹോമകുണ്ടത്തിലേക്ക് അർപ്പിക്കുവാൻ തുടങ്ങി. ദേവിയുടെ പ്രത്യക്ഷപ്പെടൽ നടക്കുന്നില്ല എന്നറിഞ്ഞപ്പോൾ അവർ സ്വന്തം ശിരസ് അറുത്ത് ആ ഹോമകുണ്ടത്തിലേക്ക്, അതായത് മുഴുവനായി തന്നെ അതിലേക്ക് തങ്ങളെ സമർപ്പിക്കുവാൻ തീരുമാനിച്ച് അതിനുവേണ്ടി തുനിഞ്ഞപ്പോൾ മഹാദേവി അങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണ്. മഹാദേവിയുടെ പ്രത്യക്ഷപ്പെടൽ മുതൽ നമ്മളുടെ ഭഗവതിയുടെ വർണ്ണന ലളിതാസഹസ്രനാമത്തിൽ പറയുന്നുണ്ട്. അത് അടുത്ത ഘട്ടത്തിൽ, അടുത്ത ഭാഗത്തിൽ നമുക്ക് വിസ്തരിക്കാം. ഇതോടൊപ്പം തന്നെ വേറൊരു ചോദ്യം വന്നിരുന്നു. ഓരോ ഭാഗത്തും ഓരോ ചോദ്യവും അതിനുത്തരവും പറയുവാൻ സാധിക്കട്ടെ എന്നാണ് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: കുട്ടികൾക്ക് ലളിതാസഹസ്രനാമം ജപിക്കുവാൻ സാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായും കുട്ടികൾക്ക് ജപിക്കുവാൻ സാധിക്കും. കുട്ടികൾ ജപിക്കേണ്ടത് മുഴുവനായി ജപിക്കുവാൻ അവർക്ക് സാധിക്കുകയില്ല. കുറച്ച് കുറച്ച് അവർക്ക് പഠിച്ച് അവർ കേട്ട് മുഴുവനായി ജപിക്കുവാൻ സാധിക്കട്ടെ. ജപവിധാനം എന്നൊരു പറയുന്ന ഒരു വീഡിയോ ആചാര്യന്മാരുടെ അനുഗ്രഹത്തോടും അതുപോലെ തന്നെ അനുവാദത്തോടും കൂടി ചെയ്യുവാൻ സാധിക്കട്ടെ. ആ സമയത്ത് കൃത്യമായി പറയാം.